അതാ മൂന്ന് നാലെണ്ണം കിട്ടി, മൂന്നാലെണ്ണുണ്ട് ഇതില്. അതാണ് ഉരുണ്ടു. അതാ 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 കൊടുത്തു കൊടുത്തു. ഇതാ ഇതാ രണ്ട് കറക്റ്റ് വരുമ്പോ എന്തായാലും അതിലോട്ട് കയറിക്കോളും. അടിപൊളി എരുന്താട്ടോ ഇത്. മറ്റേ ചളിയും ഇതൊന്നും വേസ്റ്റ് ഒന്നുമില്ല, നല്ല എരുന്ത്. അവിടെ തല കറക്കുന്നുണ്ട് ആ താഴേക്ക് നോക്കിയിട്ടേ. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മൾ ഇറങ്ങിയിട്ടുള്ള എരുന്ത് പിടിക്കാനാട്ടോ. നമ്മളെ കെട്ടുങ്ങൽ ബീച്ചിൽ കരയിൽ തന്നെ ഇഷ്ടംപോലെ ഉണ്ടാവും നല്ല എരുന്ത്, ചളിയില്ലാത്ത നല്ല എരുന്ത്. വെള്ളം ഇറക്കത്തിന് രാവിലെ പോകണം. രാവിലെ ആറ് മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു എട്ട് മണി ഒമ്പത് മണി ആകുമ്പോഴത്തേന് ഏകദേശം നമുക്ക് കറിക്കുള്ള എരുന്താക്കിയിട്ട് നമുക്ക് പോകാൻ പറ്റും. ഒരു പൈസ ചിലവില്ലാതെ നമുക്ക് കറി അടിപൊളി കറി കൂട്ടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അങ്ങനെ കിട്ടി. അങ്ങനെ അത് പിടിക്കുന്ന രംഗങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. കുറച്ച് റിസ്ക് എടുത്തുള്ള പരിപാടിയൊക്കെ തന്നെയാണ്. കാരണം വെച്ചാൽ ഉരുണ്ട് വരുന്ന എരുന്തിനെ നമ്മൾ പിടിക്കാൻ പോവാണ്. മക്കളെ, നല്ല അടിപൊളി എരുന്ത് പിടുത്താട്ടോ. എരുന്ത് ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു വെള്ളം ഒഴുകുമ്പോൾ നമ്മളെ കെട്ടുങ്ങൽ ബീച്ചിൽ വെള്ളം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ഇതേപോലെ ഇങ്ങനെ വരും. അതിൽ എരുന്തുണ്ടെങ്കിൽ ഞാൻ നമുക്ക് നേരെ ഈ സാധനം വെച്ച് കൊടുക്കും, ഇങ്ങനെ കിട്ടും അല്ലേ? ഈ ഒരു പിടുത്താണ് നടക്കുന്നത്. ഏയ് ഇരുവള്ളത്തിൽ കയറുന്നു, അങ്ങോട്ട് അങ്ങോട്ട് കയറടാ പൊട്ടാ, അങ്ങോട്ട് കയറി അങ്ങോട്ട് കയറി അങ്ങോട്ട് കയറി ഒഴുകും. കണ്ടോ, അടിപൊളി മീൻ പിടുത്ത എരുന്ത് പിടുത്ത. ഇത് ഇല്ല, എരുന്തല്ല, ചിലത് കിട്ടും, ചിലത് മണ്ണിൽ ഇതാവും. ആ ഒന്നിട്ട് എന്നാ അടുത്തോ, അതെ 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 ഇത് ഇവിടെ കിട്ടി. നേരത്തെ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് ഇങ്ങനെ വെള്ളത്തിൽ വെള്ളത്തിൽ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസാ പിടിക്കാൻ. ഇതാ ലാഗല്ല. ഈ രാവിലെ സമയത്ത് വന്നു കഴിഞ്ഞാൽ അങ്ങനെ പിടിക്കാം എരുന്തിന്, നമുക്ക് റിസ്ക് ഇല്ല. എരുന്തൊഴുകി വരും. ഇത് ഒഴുകിയിട്ട് അങ്ങനെ അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ട് പോകല. കിട്ടി. ഈ സാധനം ഉണ്ടെങ്കിൽ പിടിക്കാൻ നല്ല സുഖാട്ടോ. ആ ഇതെടുത്തു, രണ്ടെണ്ണം കേട്ടാ, രണ്ടെണ്ണം കിട്ടിയില്ലേ? ഓക്കെ, അടിപൊളി എരുന്താട്ടോ ഇത്. മറ്റേ ചളിയും ഇതൊന്നും വേസ്റ്റ് ഒന്നുമില്ല, നല്ല എരുന്ത്. അവിടെ തല കറക്കുന്നുണ്ട് ആ താഴേക്ക് നോക്കിയിട്ടേ. ആശാന്റെ കൈക്ക് കൊടുക്കുകയാണ്. എന്നാ അതില്ലടാ, അത് തോടല്ലേ? ആ എടുത്താ മതി, അത് മതി, അത് മതി. ഇതായിരുന്നു ഇതൊക്കെ ഇതാ. ഞാൻ പിടി, ഞാൻ പിടി, അടുത്ത് വരും. വെള്ളത്തിൽ കയറക്കല്ല അങ്ങോട്ട്. ചെരുപ്പോടാ, ചെരുപ്പ് പോവട്ടാ, ചെരുപ്പ് പോ, ചെരുപ്പ് കരക്കെട്ടാടാ.
പോയാ അവിടെ ആ ചെരുപ്പിനവിടെ ചാളാ. കവറടിച്ചാ നോക്കട്ടെ. ഏകദേശം ഞാൻ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ പിടിക്ക് പിടിച്ചോണ്ട് കേട്ടാ. സാധനം ഇങ്ങനെ ഉരുണ്ട് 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 ഇങ്ങനെ വരും. ഇതാ കിട്ടി, ഒന്ന് കിട്ടിയതാ. ഇങ്ങനെ ഉരുണ്ട് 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 ഇങ്ങനെ വരും. ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വരുമ്പോ ഇതാ അതാ അതാ ആ രണ്ടാമത്തെ കയറിട്ടോ. തര തരാം, അവിടെ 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 കയറിക്കോ. വെള്ളം വെള്ളം തിര വരുന്നോണ്ട് റിസ്ക് ഉണ്ട് നമുക്ക്. അവനെയും നോക്കണോ, ഇങ്ങനെ ഉരുണ്ട് വരുന്ന എരുന്ത് നോക്കണോ. ചെറുതാട്ടെ, ചെറുതാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നല്ല എരുന്താണ്. ഇനി തോനായിട്ട് തരാം കേട്ടോ. കുഴപ്പമില്ലാത്ത എരുന്നാട്ടോ വരുന്നത്. ഉരുണ്ട് ഉരുണ്ട് ചിപ്ലിയും വരും. ചിപ്ലി അങ്ങനെ വരില്ല, ഇതാണ് വരിക ശരിക്കും. കാരണം ഇത് രണ്ട് ഭാഗം അടഞ്ഞതുകൊണ്ട് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് അതാ അതാ അത് പോണു. ഇത് അടിപൊളി സാധനം അതാ കേട്ടോ. എന്നാ എന്തിനാ ഇതിങ്ങനെ പിടിക്കാൻ തന്നെ രസാട്ടോ. വെള്ളം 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 ചെരുപ്പ് അതാ കണ്ട, സിമ്പിളായിട്ട് പിടിക്കുക. നിങ്ങൾ കാണണ്ട. അതാ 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 ഈ ഉരുണ്ട് വരുന്ന സാധനമാ കണ്ട് പിടിക്കുക. അടിപൊളി എന്താന്ന് കേട്ടു, അങ്ങനെ വന്നതാണ്. കണ്ടമാനം പോയിട്ടുണ്ടാവും കടലിലേക്ക്. പക്ഷെ അതിൽ കുറച്ച് ഈ ഭാഗത്ത് കൂടി പോണ ജസ്റ്റ് നമുക്ക് പറ്റണ നമ്മൾ പിടിക്കും. അതിന് ഈ സാധനം ഉണ്ടായാൽ നല്ല സുഖമാണ്. ഈ സാധനം ഉണ്ടായി കഴിഞ്ഞാൽ നന്നായിട്ട് പിടിക്കാൻ പറ്റും. മൂന്നെണ്ണം.
അതാ മൂന്നാ നാലെണ്ണം കിട്ടി, മൂന്നാലെണ്ണുണ്ട് ഇതില്. അടുത്ത ചെറുത് തരുന്നു. അത് കല്ലായിരുന്നു, അത് സത്യമല്ല കേട്ടോ. ശരിക്കും ഈ ഗ്യാപ്പ് പക്ഷെ തല ഇപ്പഴും നമുക്ക് ഇതാക്കും, തല കറങ്ങും. അതാണ് പ്രശ്നം, നമ്മൾ കാണില്ല. പെട്ടെന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകുമ്പോൾ നമ്മൾ അതിലേക്ക് മാത്രം നോക്കുമ്പോൾ തല കറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ അതങ്ങോട്ട് കയറി വരാനായി തോന്നുന്നു. ആ അവിടെ തിരമാല ഉണ്ട്, അതുകൊണ്ട് പ്രശ്നം. എന്നാ ഒരു മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ട്, നോക്കി നോക്ക്. പക്ഷെ ഇതൊന്നും ഇല്ല, പക്ഷെ സാധനം വരും. അതാണ് ഉരുണ്ടു. അതാ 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 ഓടുന്നു ഓടുന്നു. ഇതാ ഇതാ എന്നാ എന്നാ അതിനോ എന്താ അതാ അതാ ആ അതാ അവിടെ ഒന്നുള്ളൂ. രസമായിട്ടത് പിടിക്കാന്. ഇതുണ്ട് നിങ്ങൾക്ക് കാണണ്ട ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഒരു വെള്ള വെള്ള കളറ് ഒഴുകി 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 ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. അത് ഈ മണ്ണിങ്ങനെ കലങ്ങി വരുമ്പോൾ മണ്ണിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ ഇതാവും. എന്നിട്ട് വേറെ എവിടെയെങ്കിലൊക്കെ പോയി ഇതേപോലെ പതിയിരിക്കും. ആ മണ്ണിങ്ങനെ ഒഴുകി വരുമ്പോഴാണ് ഈ ഒരു സംഭവം സംഭവിക്കല്. അപ്പൊ എന്തായാലും ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വലിയ റിസ്കില്ലായിട്ട് ഭയങ്കര രസമാണ് സാധനം പിടിക്കാൻ, ഭയങ്കര രസമാണ്. ഒഴുകി വരുന്നതിനെ തടഞ്ഞെടുത്ത് പിടിക്കുക. മീൻ പിടിക്കണ മാതിരി തന്നെ മീൻ ഓടുന്ന മാതിരി ഓടല്ലേ. അപ്പൊ അതാ ഈ ഈ സാധനം വെച്ചു കൊടുത്താൽ നമ്മള് ഫാനിൽ ലീഫാണ്, ഇതാണ്ട് വെച്ചു കൊടുത്താലുണ്ടല്ലോ എല്ലാം ഇവിടെ എത്തും. കുറച്ചാണ്ട് കേറി നോക്കുക കേട്ടോ. ഓ ഉരുണ്ടുരുണ്ട് പോണ്ട്. അതാ ഇതാ കിട്ടി കിട്ടി. ഉം കണ്ടതിന് നമുക്ക് എന്തായാലും പിടിക്കാൻ പറ്റും. ആ ഉരുളല് സ്പീഡ് കുറവായതുകൊണ്ട് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അതാ അതാ അടുത്ത അടുത്ത കിട്ടി, മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അതാ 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 അതെ നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. കിട്ടുമ്പോ നമ്മളെന്താണോ കിട്ടുമ്പോ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം. അതിനുള്ളിൽ ചിപ്പി മാത്രം വരണുണ്ട്. അപ്പൊ അത് നമുക്ക് വേഗം മനസ്സിലാക്കാം. അതാ ഇതൊക്കെ പുതിയതാ. ഇതാ കിട്ടി കിട്ടി കിട്ടി. ഇങ്ങനെ ഉരുണ്ട് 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 നമ്മളെ അടുത്തേക്ക് ഇങ്ങനെ വരും. അതാണ് ഇവരെ പിടിക്കാൻ സുഖം എന്ന് പറഞ്ഞത്. ആ ഉരുണ്ട് വരുന്ന കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു സൈഡ് മാത്രം താത്തി വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടൂല. അല്ല, അത് മനസ്സിലാക്കാൻ പറ്റില്ല എന്താന്നുള്ളത്. ഉരുണ്ട് കറക്റ്റ് വരുമ്പോൾ എന്തായാലും അതിലോട്ട് കയറിക്കോളും. അപ്പൊ ഈ ഭാഗത്ത് നിന്ന് കുറച്ച് കിട്ടി എനിക്ക്. അതാ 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 ഇതാ ഈ വരുന്ന ആള് ഇതാ അതാ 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 അതാ. ഇവിടുന്ന് ഇങ്ങനെ ഈ പൊഴീൻ്റെ ഇവിടുന്ന് ഇങ്ങനെ വരുന്നതാണ്. പൊഴി മുറിഞ്ഞിട്ടേ മുറിഞ്ഞിട്ടല്ല, പൊഴി അടയാനായി. അപ്പൊ ചെറിയ വെള്ളം വരുന്നത്. അതാ അതാ ഇതൊക്കെ ഇനി തോനുണ്ട്. അതാ ഇതുണ്ട്.
ഞാൻ അവിടെ ഇട്ടതാ. നല്ല എടുത്താ മൈട്ടാ. ഭയങ്കര രസാട്ടോ, ഭയങ്കര രസാ, ഭയങ്കര രസാ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രസമാണ് ഇത് ഇത് പിടിക്കാൻ. ഈ ഓടിപ്പോന്നതിനെ പിടിക്കുന്നതിന് ഒരു പ്രത്യേക രസമാണല്ലോ.